കട്ടപ്പന മാർക്കറ്റ് കുന്തളംപാറ റോഡിനോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് റോഡിൽ പ്ലാവിൻ തൈകൾ നട്ടു. നിരവധി തവണ പിഡബ്ല്യുഡി ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചുവെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നാണ് ആക്ഷേപമുയരുന്നത്. ടൗണിലെ ഏറെ തിരക്കേറിയ റോഡിലാണ് ഈ അവസ്ഥ നിലനിൽക്കുന്നത്.
സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേരാണ് കാൽനടയാത്രക്കാരായി ഇതുവഴി സഞ്ചരിക്കുന്നത്. കൂടാതെ മഴ പെയ്താൽ സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറുന്നതും പതിവാണ്.
നമ്മുടെ മാർക്കറ്റ് ജംഗ്ഷൻ മുതൽ പഞ്ഞിക്കാട്ടുപടി വരെയുള്ള റോഡിൻ്റെ അവസ്ഥയാണിത്. ഇവിടെ നമുക്കറിയാം, നൂറുകണക്കിന് വാഹനങ്ങൾ, ഓട്ടോറിക്ഷ ഉൾപ്പെടെയുള്ള സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോവുകയും ആയിരക്കണക്കിന് സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ കാൽനട യാത്രക്കാർ പോകുന്നൊരു വഴിയാണിത്. ഇതിലെ കൂടെ നിരന്തരമായിട്ട് ഓട്ടോറിക്ഷ ഡ്രൈവർമാരും മറ്റു വാഹനങ്ങളിലെ ഇതിലെ പോകുമ്പോൾ വാഹനങ്ങളിൽ ചെളി ഇതിനകത്തുനിന്ന് ഈ കുഴിയിൽ വീണ് ചെളി തെറിക്കുകയും അതേപോലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരുമായിട്ട് നിരന്തരം പ്രശ്നങ്ങളുണ്ടാകുകയും ചെയ്യുന്ന ഇതാണ്. ഈ ഒരു അടിയന്തരമായിട്ട് ഈ റോഡിൻ്റെ ഒരു ശോചനീയാവസ്ഥ പരിഹരിക്കാൻ വേണ്ടിയിട്ട് കട്ടപ്പനയിലെ നഗരസഭയിലെ അധികൃതർ തയ്യാറാകാത്ത പക്ഷം ഇതിലും വലിയ ശക്തമായ സമരപരിപാടികളുമായിട്ട് ഓട്ടോറിക്ഷ തൊഴിലാളികളും ഇവിടുത്തെ വ്യാപാര സമൂഹവും പൊതുജനങ്ങളും മുമ്പിട്ടിറങ്ങും എന്നുള്ള കാര്യം ഒന്ന് ഓർമ്മിക്കാൻ വേണ്ടി മാത്രമാണ് ഒരു സൂചനാ സമരം എന്ന രീതിക്ക് ഞങ്ങളിവിടെ മരങ്ങൾ നട്ട് പ്രതിഷേധിക്കുന്നത്.
ഞായറാഴ്ചകളിൽ നൂറുകണക്കിന് ഇതര സംസ്ഥാന തൊഴിലാളികൾ തമ്പടിക്കുന്ന സ്ഥലമാണ് ഈ അവസ്ഥയിലായിരിക്കുന്നത്. ഇവിടെയുള്ള ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ ഡ്രൈവർമാരുടെ മേൽ ചെളിവെള്ളം തെറിക്കുന്നതും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്.
ഇത് ഇവിടുത്തെ ഓട്ടോറിക്ഷക്കാരാണ് ഒരു ദിവസം രണ്ടും മൂന്നും പ്രാവശ്യം ഡ്രസ്സ് മാറേണ്ട അവസ്ഥയാണ്. ഒരു വണ്ടി വന്നു വെച്ചാൽ വണ്ടിക്കാരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ വന്നുമ്പോൾ ഈ വെള്ളക്കുഴി കാണത്തില്ല, അതിനകത്തൊരു വെള്ളം കയറി മറ്റുള്ളവരുടെ ദേഹത്തോട് വീണുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു പരിഹാരമാണ് ഇതുവരെ വരുള്ളൂ. അല്ല, ഇലക്ഷൻ വരുമ്പോൾ സാധാരണ എല്ലാ റോഡുകളും എല്ലാവരും നന്നാക്കാൻ പോകുന്ന ഈ റോഡിനോട് ഒരു മനുഷ്യൻ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഇവിടെ വരുന്ന ആയിരക്കണക്കിന് ആൾക്കാർക്ക് എന്നും ദുരിതമായിട്ട് മാറിയിരിക്കുകയാണ് ഇവിടെ. അതുപോലെ തന്നെയാണ് ഇവിടെ ഒരു രണ്ട് പോസ്റ്റ് ഇവിടെ നിൽപ്പുണ്ട്, അതുപോലും മാറാൻ ഇവിടെ ആരും പറ്റും നോക്കുന്നില്ല. ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ട്, ഒരു ടെലിഫോൺ പോസ്റ്റ് ഉണ്ട്, അതും മാറ്റുന്നില്ല. ഈ റോഡിനാൽ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി മാത്രമായിട്ടാണ് ഇപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്നത്. ഇവിടുത്തെ മനുഷ്യൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ ചെള്ളയടിക്കാൻ മാത്രമാണ്. ദേഹത്ത് ഓരോ വ്യാപാര സ്ഥാപനങ്ങളിലേക്കെല്ലാം ഈ ചെള്ളവെള്ളം അടിച്ചു കയറുമ്പം എടുത്തു വരുന്ന ഏലക്കായും മറ്റു സാധനവും എല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
അടിയന്തരമായി റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിച്ചില്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി. News bureau, Kattappana.